ഒരു കൈ തരുമോ?
തരില്ല.
ഒരു കൈ, ഒരു കൈ. Thank you.
ഏതാണ് ആ മുതലക്കുഞ്ഞ്? കൈകാലിട്ടടിക്കുന്ന മുതലക്കുഞ്ഞ്.
ആറാം തമ്പുരാൻ.
ഓഹോ. അങ്ങനെ നമ്മൾ പൂളിലൊക്കെ പോയി കഴിഞ്ഞു വന്നു. ഇനി നമുക്ക് എന്തിനു പോണം?
ബൊഫേ ബൊഫേ ബൊഫേ,
ഭക്ഷണം കഴിക്കാൻ പോണം.
അതാണ് ബൊഫേ അല്ലേ? ബൊഫേ മക്കൾസ്.
പായസം, ചിക്കൻ ചെട്ടിനാട്, ചിക്കൻ ചെട്ടിനാട് നല്ല ചൂടായിട്ട്
ഞാൻ തുറന്നരാ, ഞാൻ തുറന്നരാലോ.
വീഴണ്ട. Chilli chicken, chapati, paratha, chipsy chilli potato, kadai veg, dal tomato,
dal tomato,
plain rice,
rice,
pulao,
pulao, ചൂടോക്ക്.
hot sour veg soup.
ഈ ഒരു ക്ലൈമറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. നല്ല മഴ പെയ്തിട്ടുള്ള ആ ഒരു അന്തരീക്ഷം ഉണ്ടല്ലോ, അതും പിന്നെ അതിൻ്റെ കൂടെ നല്ല തണുപ്പും രാത്രിയും അവിടെ രാത്രിയിലുണ്ടായിരുന്ന ചീവീടിൻ്റെ സൗണ്ടും എല്ലാം കൂടി അടിപൊളിയായിരുന്നു.
ഇവിടെ ഓരോ റിസോർട്ടിനും ഓരോ പേരാ കൊടുത്തത്. ബുൾബുൾ. അത് കഴിഞ്ഞ
അപ്പോൾ നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ ഓരോ റിസോർട്ടും ശ്രദ്ധിച്ച സമയത്ത് ഓരോ റിസോർട്ടിനും ഈ ബേർഡ്സിൻ്റെ പേരാണ് കൊടുത്തത്.
അടുത്തത് വേറെ.
ബുൾബുൾ, പാരറ്റ്, പീകോക്ക്. നമ്മൾ പാരറ്റിലാണ്.
അങ്ങനെ നമ്മൾ പാരറ്റിലേക്ക് എത്തിയിരിക്കുകയാണ്.
രാത്രി പോയി കിടന്നുറങ്ങി രാവിലെ എണീറ്റതാ പിന്നെയും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ദാ മോളെ ഇതന്നെ കഴിക്കണം എന്ന് പറഞ്ഞിട്ട് മക്കളെ നിർബന്ധിക്കേണ്ട ആവശ്യമില്ല. കാര്യം അത്രയും ഐറ്റംസ് ഇവിടെ നിരത്തി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ളത് എന്താ വെച്ചാൽ എടുത്ത് കഴിക്കട്ടെ എന്ന് ഞാനും വിചാരിച്ചു. അങ്ങനെ ഞാനും കുറച്ച് ഐറ്റംസൊക്കെ എടുത്തിട്ട് അവിടെ ഇരുന്ന് കഴിക്കാൻ തുടങ്ങി കേട്ടോ. കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ പുറത്തേക്ക് ഇറങ്ങി. രാത്രി ആയതുകൊണ്ട് നമുക്ക് അധികം ഒന്നും എവിടെയും കാണാൻ പറ്റില്ലായിരുന്നു.
തൊട്ടിൽ കുട്ടിനുള്ളിൽ കൺമണിയേ ചിപ്പിയൊന്നിൽ പൊന്മകളെ.
അൻഷു അച്ഛന്
ഈ റിസോർട്ടൊന്ന് മൊത്തത്തിൽ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ നടന്നു കേട്ടോ. എൻ്റെ കൂടെ അൻഷും വന്നിട്ടുണ്ടായിരുന്നേ. കുറച്ച് ഗെയിംസിൻ്റെ സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ അതിലേക്കൊന്നും പോയില്ല. എനിക്ക് പുറത്തിറങ്ങിയിട്ട് ഇതുപോലെ പൂക്കളും <laughs> ചെടികളും ഇതൊക്കെ നോക്കാനായിരുന്നേ ഞാൻ നടന്നത്. അപ്പോൾ അവിടെ കുറേ ഇഞ്ചിയും പിന്നെ കുറേ വേറെ കുറേ മരങ്ങളും അങ്ങനെയുള്ളതൊക്കെ കണ്ടുപിടിച്ചു കേട്ടോ ഞങ്ങൾ.
ഇവിടെ കാട് പുലിയുണ്ട്,
ഇത് ഇഞ്ചിയാടോ, ഇഞ്ചി കൃഷിയാണ്, ജിഞ്ചറിൻ്റെ ആണത്.
ജിഞ്ചർ ബ്രെഡ് ഉണ്ട്.
ജിഞ്ചറാണോ ഏലാണോ? ഏലാണ് തോന്നുന്നു.
11 മണിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ വെക്കേറ്റ് ചെയ്തു കേട്ടോ. ഇനി നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ വീടാണ്. വീട്ടിലേക്ക് വെച്ച് പിടിക്കുകയാണ് ഉദ്ദേശം. അപ്പം നേരത്തെ ഇറങ്ങി. ഇപ്പം നമ്മളിനിയിപ്പം ഇവിടുന്ന് വീട്ടിലേക്ക് എത്തുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് റിസ്ക്കാണ്. കാര്യം നമുക്കറിയാത്ത വഴികളിലൂടെയൊക്കെയാണ് നമ്മളിവിടെ എത്തിപ്പെട്ടത്. അപ്പം GPS-നോട് ചോദിച്ച സമയത്ത് GPS ഏതൊക്കെയോ വഴികളാണ് നമുക്ക് വേണ്ടിയിട്ട് കാണിച്ചു തന്നത്. അപ്പം ഞങ്ങളിങ്ങനെ പേടിച്ച് പേടിച്ചാണ് ഇടുങ്ങിയ വഴികളിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങോട്ട് വരുന്ന സമയത്ത് നമ്മൾ കയറ്റം കയറിയിട്ടാണ് വന്നതെങ്കിൽ ഇവിടേക്ക് താഴേക്ക് പോകുമ്പം ഇറക്കം ഇറങ്ങുമായിരുന്നേ.
ഈ വഴിയിൽ ഇതിലെടുക്കാൻ പറ്റുമോ? കാറ് നിർത്തിയിട്ടതാ കണ്ടത്, കാർ എടുക്കുന്നതല്ല. റോഡ് നോക്ക്, പൊളിഞ്ഞ റോഡുകളൊക്കെ.
അങ്ങനെ കുറച്ച് മുന്നോട്ട് പോയപ്പോഴേക്കും ഹൈവേയിലേക്ക് എത്തിയിട്ടോ. അപ്പോൾ ഒരു സമാധാനമായി.
നല്ല റോഡ് എത്തി.
സമാധാനായി. അങ്ങനെയും പറയാം.
ആ, ഇതാണ് ഈ റൈറ്റ്.
പിന്നെ അടിപൊളിയാട്ടോ. സമാധാനായി, സന്തോഷായി.
കാരണം 4x4 വണ്ടികൾ മാത്രമേ, ജീപ്പല്ലാതെ ഒരു ആ വഴിയിൽ വേറെ വണ്ടി കണ്ടില്ല.
അതെ.
ആ വെള്ളച്ചാട്ടതാ, ആ താഴത്ത്.
എവിടെ ആണോ? കാറ്റായി മഴയായി
പച്ചപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നമ്മൾ ഈ ജോസഫ് ഫിലിമില്ലേ, ആ ഫിലിമിൽ ഇതുപോലൊരു ലൊക്കേഷനൊക്കെ ഇല്ലേ. എനിക്ക് ഇവിടെയൊക്കെ ഈ വഴി കൂടെയൊക്കെ പോകുന്ന സമയത്ത് എനിക്ക് ആ ഫിലിമിലെ ചില രംഗങ്ങളൊക്കെ കേട്ടോ ഓർമ്മ വന്നത്. പറയാൻ പറ്റില്ല, ചിലപ്പോൾ അവരിനി ഇവിടെ വന്നിട്ട് ഇവിടെയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്. ഞങ്ങളിവിടെ വന്ന സമയത്ത് കുറച്ച് ഷൂട്ടിങ്ങിൻ്റെ ആളുകൾ ഇതിൻ്റെ മോൾ ഭാഗത്തായിട്ട് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളെ ഒരു ഷോട്ടിൽ അൻഷു കല്ല് പൊക്കുന്നൊരു വീഡിയോ ഉണ്ടല്ലോ, പലരും ചോദിച്ചിട്ടുണ്ട് അതെങ്ങനെയാന്ന്. ഞാനിപ്പോൾ ആ സീക്രട്ട് പറയട്ടെ, അതെന്താന്നുള്ളത്. ഇവിടെ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് വെച്ച കല്ലായിരുന്നു അൻഷു എടുത്ത് പൊക്കിയത് കേട്ടോ. അല്ലാതെ എൻ്റെ അൻഷുക്കുട്ടന് അത്രയും വെയിറ്റുള്ള കല്ലൊക്കെ പൊക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അപ്പോൾ എന്തായാലും നല്ലൊരു കണ്ടന്റായി ഞങ്ങൾക്കത് കിട്ടി. പിന്നെ അവിടെ ഒരു ചെറിയൊരു പീടിക കണ്ടിട്ടോ. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ ചെറിയ വെള്ളവും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അവിടുന്ന് വാങ്ങിച്ചിട്ട് പിന്നെ വണ്ടിയെടുത്ത് പിന്നെയും പോവുകയാണ്. ഇത്രയും നല്ല സ്ഥലം കണ്ടാൽ പിന്നെ ആർക്കാ വരാൻ തോന്നുക? അൻഷുദ വരാൻ കൂട്ടാക്കാതെ അവിടെ തന്നെ ഇരിക്കിരുന്നേ. വാ മോനെ വാന്നും പറഞ്ഞിട്ട് ഞങ്ങൾ പിടിച്ച് വലിച്ചവനെ കൊണ്ടുപോകേണ്ട അവസ്ഥയായിരുന്നു കേട്ടോ.
നമ്മൾ പോവാൻ നിൽക്കുമ്പോഴും ഒരു ജീപ്പിൽ വന്നിട്ട് ആ ചേട്ടൻ കാണിച്ചു കൊടുത്തതാ ഈ സ്പോട്ട് അവർക്ക്. ഇതെന്തോ അമ്പലത്തിലേക്കുള്ള സ്റ്റെപ്പാണ്, കേറി കേറി മുകളിലേക്ക് പോണ.
Yes, oh my God, നോക്കത്
എന്ത് ഭംഗിയാണ് ഈശ്വരാ. ആ ഏത് അമ്പലാണാവോ?
അടിപൊളി.
അരുന്ധതി വസിഷ്ഠ. അയ്യോ, അത്രയും സ്റ്റെപ്പ് കേറി പോണോ? അരുന്ധതി വസിഷ്ഠ ക്ഷേത്ര സമുച്ചയം. ഓ തിന്നണം. ഇതവിടെ ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടാ,
ഏതാണ്?
ഏതോ ഷോർട്ട് ഫിലിം ആയിരിക്കും. ക്ലൈമറ്റ് മാറി തുടങ്ങി. നല്ല ആകാശത്തേക്ക് നോക്കൂ, മേഘങ്ങൾ ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. എനിക്കിഷ്ടായി ഈ ട്രിപ്പ്. ഏട്ടനോ ഇഷ്ടായോ ഈ ട്രിപ്പ്?
എനിക്ക് ഒരുപാട് ഇഷ്ടമായി. നല്ല സ്ഥലം, നല്ല ക്ലൈമറ്റ്,
നല്ല സ്ഥലം, നല്ല ക്ലൈമറ്റ്,
വിത്ത് ഫാമിലി.
With family.
ഇന്ന് രാവിലെ തന്നെ ഗ്രൂപ്പിലിട്ടിട്ടുണ്ട്, ബുജേറ് ഗ്രൂപ്പിലിട്ടിട്ടുണ്ട്.
ആര്? ആ
അടുത്ത വീഡിയോ അതാ വരാൻ പോവാണ്. കോട്ടയത്ത് കല്യാണം കൂടാൻ പോയി ശരത്തേട്ടൻ്റെ ഫ്രണ്ടിന്റെ പെങ്ങളെ കല്യാണം എന്നൊക്കെ പറഞ്ഞിട്ട് തന്നയിൽ സെറ്റാക്കിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ട്.
അതെ,
ഇപ്പൊ ഇവര് പറഞ്ഞു പറഞ്ഞ് നമുക്കൊരു തന്നയിലും സെറ്റാക്കാൻ പറ്റാത്ത അവസ്ഥയാ.
അല്ല, അവർ ഐഡിയാസ് തരുന്നുണ്ട്. അതുകൊണ്ട് ഒരുപാട് ഐഡിയാസ് തരുന്നുണ്ട്. അവരങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട്.
ഹോളിഡേ വാഗമൺ. ഓ
നല്ല രസമുണ്ട് കേട്ടോ ഈ സ്ഥലം. നല്ല പശുക്കളും മലഞ്ചെരുവുകളും
ആ മലയിൽ നമ്മൾ ഇറങ്ങി.
മൊത്തം ഇറക്കപ്പ വരുന്നത്. വൈപ്പർ ഒന്നുണ്ട്, വൈപ്പർ.
ഓയ്. ഇളകണ്ട കൈ.
എനിക്ക് സാധാ വീട്ടിൽ താമസിക്കുമ്പോഴും രസമുണ്ടാവും.
ആ സത്യ.
2 ദിവസമൊക്കെ മതി.
അതെ അതെ അതെ. കൂട് കുഞ്ഞ്.
മഞ്ഞിനെ കണ്ടേ, കോട കണ്ടേ, കോട കണ്ടേ,
അയ്യേ,
മഞ്ഞ് കണ്ടേ, കോട കണ്ടേ.
എന്തു അടി.
കോട കണ്ട സന്തോഷാണത്.
ഫുള്ള് കോട.
അപ്പൊ ഏട്ടൻ ഏതാ പാട്ടാ ഓർമ്മ വരുന്നത്?
കോട മഞ്ഞിലോ.
താഴ്വരയിൽ ഓഹോ
ഒയ് ഒയ്.
രക്കടമ്പു പൂക്കുമ്പോൾ താനന്നാ താനന്നാ. അതൊക്കെ
കാറ്റിൽ ഫാം. നമ്മളെ ഡെന്നീസിന്റെ കാറ്റിൽ ഫാമാ. Dennis the menace.
പോയി വാങ്ങിട്ട് വാട്ടോ, മക്കൾ ഉറങ്ങണം, ഓഫാക്കണ്ട. എൻ്റെ കുഞ്ഞു വാവ ഉറങ്ങാണ്, എൻ്റെ മുത്തു വാവ ഉറങ്ങാണ്. എൻ്റെ ചേട്ടായി ഇതാ ടീ വാങ്ങാൻ പോയതാ, ടീ പൗഡർ. മഞ്ഞ് ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് എനിക്കറിയില്ല. മഞ്ഞിങ്ങനെ ഒഴുകുന്നുണ്ട് കേട്ടോ അവിടെ കോട.
എവിടേക്ക് ക്യാമറ തിരിച്ചാലും നല്ല ഫ്രെയിംസ് കിട്ടുന്ന അടിപൊളി സ്ഥലം കേട്ടോ. അതിൽ ഈ കോട ഇങ്ങനെ മൂടി കിടക്കുമ്പം അവിടെ നമുക്ക് ഇറങ്ങി നടക്കുന്ന സമയത്തും ഇതുപോലെ കാറിൽ യാത്ര ചെയ്യുന്ന സമയത്തും നമുക്ക് മനസ്സിലേക്ക് ഇങ്ങനെ ഒരു ഭയങ്കര ഫീലിങ്സ് ആട്ടോ വന്നുകൊണ്ടിരിക്കുന്നത്. നല്ല മൂഡിലേക്ക് എത്തുന്ന അടിപൊളി സ്ഥലം. കുറച്ച് നേരം ഞങ്ങൾ അവിടുന്ന് വണ്ടി നിർത്തിയിട്ട് പുറത്തേക്ക് ഇറങ്ങി.
എന്താ പ്രശ്നം വന്നേ?
ഇങ്ങനെ അവിടെ കുറച്ച് നേരം നടന്നതിന് ശേഷം പിന്നെയും വണ്ടിയെടുത്ത് പോവാണ്.
വണ്ടി ഇത് ന്യൂട്രല് ഓട്ടോമാറ്റിക്കലി ഇതായതാ. ഓ എന്റെ പൊന്നെ.
സത്യം പറഞ്ഞാൽ അവിടുന്ന് പോവാൻ തോന്നുന്നില്ല. പക്ഷേ മക്കൾക്ക് ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്കും വിശക്കുമല്ലോ. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് നമുക്ക് ഏതെങ്കിലും ടൗണിലേക്ക് എത്തണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പിന്നെയും വണ്ടി എടുത്ത് പോയിക്കൊണ്ട്.
നല്ല രസമുള്ള സ്ഥലാട്ടോ.
അടിപൊളി.
നമ്മള് ഈ സ്ഥലം ഏതാന്നറിയോ?
ഏതാ?
പള്ളിക്കാനം റോഡിലേക്കാണ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്.
അവിടെ ഒരു മൂവി ഷൂട്ടിംഗ് നടക്കുന്നുണ്ട്.
ആ
മൂവിന്റെ പേരാണ് dog master.
Dog master shooting.
ആ വിജയ് സേതുപതി ഒക്കെ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു എന്നാ പറഞ്ഞ അവര്.
പക്ഷെ അതെ, അത് കുറച്ച് മുകളിലേക്ക് കയറാനുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് അതിന് സമയമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ അവിടെ പോയി കാണാത്തത്. എന്തായാലും നല്ല അടിപൊളി സ്ഥലം.
നമ്മൾ വരുന്ന വഴിക്ക് നല്ല മഴയാണ്, നല്ല മഴ പെയ്തോണ്ടിരിക്കുന്നുണ്ട്. ആദ്യം കോട ഇറങ്ങി, കോട കഴിഞ്ഞപ്പോ മഴ തുടങ്ങി. നല്ല രസമുണ്ട്. ഈ വഴികളിലൂടെയൊക്കെ രാത്രി വരുന്നത് ഭയങ്കര റിസ്ക് ആയിരിക്കും കേട്ടോ. നമുക്ക് അതെ, ഒറ്റ വഴിയേ ഉള്ളൂ.
ഒറ്റ വഴിയാണ്.
രാവിലെയൊക്കെ ഓക്കെ, രാവിലെ വരാനും കാണാനും ഒക്കെ പറ്റിയ നല്ല സ്ഥലമാണ്. നമ്മളിങ്ങനെ പോകുന്ന വഴിക്ക് അതാ വെള്ളച്ചാട്ടം. സൗണ്ട് ഒക്കെ. അങ്ങനെ നമ്മൾ താഴത്തോട്ടിറങ്ങി ദാ മൂലമറ്റം തൊടുപുഴ ആ റോട്ടിലേക്ക് കയറാൻ പോവാണ്. ഇനി നമുക്ക് വീട്ടിലേക്ക് 6 hours 23 minutes ഉണ്ട്. നമ്മൾ രാത്രി 7:45 വീട്ടിലെത്താന്നാണ് കാണിക്കുന്നത്. പക്ഷെ നമുക്ക് അതിൻ്റെ ഇടയിൽ ട്രാഫിക് വരും, പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ കയറും.
ട്രാഫിക്കും
അപ്പം അതുകൊണ്ട് സമയം പിന്നെ ലേറ്റ് ആവും.
അങ്ങനെയൊക്കെ ആയിട്ട് ആ ഒരു സമയമാവുമായിരിക്കും. അതെ, പക്ഷെ എന്തായാലും അത് നല്ലൊരു ഇതായിരുന്നു.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു നമുക്ക്.
അതെ സത്യം. നമുക്ക് താഴത്തോട്ട് ഇറങ്ങിയപ്പം വെയിലായി. ഇത്ര നേരം തണുത്തിരുന്ന ആൾക്കാരാ.
വെയിലായി, അതെ. തണുപ്പും കോടയും എല്ലാം ഉണ്ടായിരുന്നു അവിടെ ആ ഭാഗം.
മഴയും ഇവിടെ ഒന്നുമില്ല. ഇവിടെ മഴ പോയിട്ട്
അപ്പൊ നമ്മള് തൊടുപുഴ കഴിഞ്ഞു. ഇനി ഇങ്ങനെ മൂവാറ്റുപുഴ റോട്ടിലൂടെയാണ് പോകുന്നത്.
14 kilometre to Kizhakkera road.
നമ്മളെ വീട്ടിലേക്ക് ഇനി 5 hours ഉണ്ട്.
5 hour 54 minute, almost 6 hours ഉണ്ട്.
മിനിറ്റ്സ് കൂട്ടണ്ട, അവേഴ്സ് കൂട്ടണം.
മിനിറ്റ്സ് കൂട്ടാതെ തന്നെ ആ 54 മിനിറ്റ് ഞാൻ പിന്നെ എന്താ ഡ്രൈവ് ചെയ്യണ്ടേ?
അപ്പഴൊരു ആശ്വാസം വരിക. വലിയ വലിയ തുള്ളികളാട്ടോ വീഴുന്നത്. ആലിപ്പഴാണോന്നൊരു ഡൗട്ട്.
ആലിപ്പഴാണോ?
കഴിഞ്ഞു.
എന്താല്ലേ ഭയങ്കര ഭീകരമായിട്ട് വന്നിട്ട് പെട്ടെന്ന് കഴിഞ്ഞില്ല.
കഴിഞ്ഞില്ലേ?
അങ്ങനെ വരുന്ന വഴിക്കാണ് ഹോൾസെയിലായിട്ട് പൈനാപ്പിൾ വിൽക്കുന്ന ഒരു ഷോപ്പ് കണ്ടത്. അപ്പം നല്ല നോക്കിയപ്പോൾ നല്ല കളറുള്ള പൈനാപ്പിൾ കേട്ടോ. എങ്കിൽ ശരി കുറച്ച് വീട്ടിലേക്ക് വാങ്ങിയിട്ട് പോകാമെന്ന് വിചാരിച്ച് ഞങ്ങളവിടെ ചെന്ന് ചോദിച്ചപ്പം ഹോൾസെയിലായിട്ട് കൊടുത്ത് കഴിഞ്ഞു, അവിടെയുള്ള എല്ലാം ഒരു ചേട്ടന് കൊടുത്ത് കഴിഞ്ഞതാണെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങൾ ദൂരെ നിന്നാണെന്നൊക്കെ അറിഞ്ഞപ്പോൾ ആ ചേട്ടൻ പിന്നെ അകത്ത് പോയി അകത്ത് മാറ്റി വെച്ചിരുന്ന കുറച്ച് പൈനാപ്പിൾ എടുത്തിട്ട് ഞങ്ങൾക്ക് കൊണ്ടു തരുമായിരുന്നേ.
Depending upon the faculty.
തിരിച്ചു വരുമ്പോൾ നല്ല നാടൻ ഭക്ഷണം കഴിക്കാനായിരുന്നു ഞങ്ങൾക്ക് കൊതി. അതുകൊണ്ട് തന്നെ അത് തപ്പി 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 ലാസ്റ്റ് ഞങ്ങൾക്ക് കിട്ടി കേട്ടോ.
Sorry,
അങ്ങനെ കയറി ചെന്ന് ഇപ്പോൾ വിചാരിച്ചതിലും അപ്പുറമായിരുന്നു കേട്ടോ. നല്ല
എന്താണ്? കഴിക്ക്.
നെല്ലിക്കുന്ന് തൃശ്ശൂര്.
നമ്മൾ തൃശ്ശൂർ റൂട്ടിലേക്ക് കയറിയെന്നാ തോന്നുന്നത്.
തോന്നുന്നില്ല, ടോള് കഴിഞ്ഞോടെ തൃശ്ശൂർ എത്തിയില്ലേ?
അല്ലേ? ആ അതെ, നമ്മൾ തൃശ്ശൂർ റൂട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് എത്ര?
In 300 meters,
3 hours.
3 hour 37 minutes.
turn right onto Paravattani Nellikunnu Road.
9:15 Calicut. ഈ വഴിയല്ലേ?
സ്ട്രൈറ്റ്.
ഇതല്ലേ?
ആ സ്ട്രൈറ്റ്.
കുട്ടിയെ.
പുതിയ പാട്ട് വെക്ക്. ഫുള്ള് പഴയ പാട്ടാണല്ലോ.
ഈ പൈസ ഇല്ലാത്തടത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ നിൽക്കണോ, വീട്ടിൽ തന്നെ അടങ്ങിയിരുന്നാൽ പോരെ, എന്നാ പൈസ ലാഭിച്ചൂടെ എന്നൊക്കെ പറയുന്നവരുണ്ടേ. പക്ഷെ ഞാൻ അവരോടൊരു കാര്യം പറഞ്ഞോട്ടെ, ഇതുപോലെ നിങ്ങൾ ഇടയ്ക്കൊക്കെ ഒന്ന് ട്രിപ്പ് പോയി നോക്കൂ. നിങ്ങൾ വൈഫും ഹസ്ബൻഡും വൈഫൊക്കെ തമ്മിൽ ചെറിയ ചെറിയ കലപിലകളൊക്കെ ഉണ്ടാവുമല്ലോ. ആ കശപിശയൊക്കെ മാറി നിങ്ങൾക്കിടയിൽ നല്ലൊരു ബോണ്ടിങ് ഉണ്ടാവാൻ ഇതുപോലെ ട്രിപ്പ് നമുക്ക് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ എപ്പോഴെങ്കിലും നമുക്ക് ചെറിയൊരു സങ്കടം വരുമ്പോഴും നല്ലൊരു മെമ്മറി ആയിട്ട് ഇതിവിടെ കിടക്കുമ്പോൾ നമുക്ക് പിന്നെ ആ സങ്കടങ്ങളൊക്കെ ചെറുതാട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബാക്കി വിശേഷമായിട്ട് നമുക്ക് നാളെ കാണാം. ചാച്ചാ, ബൈ.